Hi dears, welcome to Aidcom. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഫസ്റ്റ് സെമസ്റ്ററിന്റെ മൈനർ സബ്ജക്റ്റ് ആണത്. ബേസിക്സ് ഓഫ് ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറയുന്ന ബികോം ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു മൈനർ സബ്ജക്ട്. അതിന് 2024ലെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ അതിന്റെ ആൻസേഴ്സ്. ഇതിനു മുമ്പ് നമ്മൾ മറ്റുള്ള മൈനർ സബ്ജക്റ്റുകൾ, മേജർ സബ്ജക്റ്റ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാത്തവർ. Then section A, all questions can be answered. Each question carry 3 mark. 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പറയുന്നത്. 3 മാർക്കിന്റെ question. What is financial system? എന്താണ് financial system? A financial system refers to a network of financial institution, market, instrument and service that facilitate the flow of fund between savers and borrowers. Financial system എന്ന് പറഞ്ഞ ഒരു നെറ്റ്വർക്കാണ്. ആരൊക്കെ തമ്മിൽ നെറ്റ്വർക്കാണ്? Financial institution, market, instrument and service. ഇതെല്ലാം കൂടെ കൂടിയ ഒരു നെറ്റ്വർക്കിനെയാണ് നമുക്ക് ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത്. It helps capital formation and economic growth. Okay, then മറ്റൊരു question, key components of Indian financial system. Indian financial സിസ്റ്റത്തിന്റെ കീ കോമ്പണൻസ് എന്തെല്ലാം എന്നുള്ളതാണ്. ജസ്റ്റ് 3 മാർക്കിനായത് നമ്മൾ ജസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്താൽ മതി. ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഒന്നാമത്തെ കോമ്പണൻസ് അല്ലെ. അതിൽപ്പെട്ടതാണ് bank, non banking financial companies, insurance companies. Then financial market, that means money market and capital market. Financial instruments, shares and debentures, bonds, financial service. ഇതാണ് ഇതിന്റെ കോമ്പണൻസ് എന്ന് പറയുന്നത്. ഈ നാല് കോമ്പണൻസും കൂടെ ഒരുമിച്ച് വരുമ്പോൾ അതിനെ ഫിനാൻഷ്യൽ സിസ്റ്റം എന്ന് പറയും. നമ്മൾ ഓൾറെഡി പറഞ്ഞ സംഭവം അല്ലെ. Then മറ്റൊന്ന്, what is financial market? എന്താണ് financial market? Financial market is a market place where financial instruments such as shares, bonds and other securities are traded between the investors. Financial സെക്യൂരിറ്റീസുകൾ, financial securities എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ, ഡിബഞ്ചർ, ബോണ്ട്സ് പോലെയുള്ള സെക്യൂരിറ്റീസുകൾ മാർക്കറ്റ് ചെയ്യുന്ന, ട്രേഡ് ചെയ്യുന്ന മാർക്കറ്റിനെയാണ് financial market. What is primary market? Primary market is the market where new securities are issued and sold to investor for the first time. പുതിയ സെക്യൂരിറ്റീസ് ചെയ്യുന്ന മാർക്കറ്റാണ് ഈ പ്രൈമറി മാർക്കറ്റ് എന്ന് പറയുന്നത്. അതായത് ഇൻവെസ്റ്റേഴ്സിന് ആ ഒരു സെക്യൂരിറ്റി വിൽക്കണത്, ആ ഒരു ഷെയർ വിൽക്കുന്നത് ഫസ്റ്റ് ടൈം ആണ്. അതാണ് ഫ്രഷ് ക്യാപിറ്റൽ ആണ്. Fresh capital directly from investors. Okay, അതാണ് primary market.
സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. Then what is T bill? T bill full form treasury bill എന്നുള്ളതാണ്. It's a short term ഡെപ്റ്റ്, ഒരു ഫണ്ട്, ഒരു സെക്യൂരിറ്റി ഫണ്ടാണ്. Instrument issued by the government. Government issue ചെയ്യുന്ന ഒരു ഷോർട്ട് ടേം ഫിനാൻഷ്യൽ ഫണ്ടാണ്. ഓക്കെ, അതാണ് ട്രഷറി ബിൽ എന്ന് പറയുന്നത്. ഷോർട്ട് ടേം ആണ്, ഷോർട്ട് ടേം ഫിനാൻഷ്യൽ ഫണ്ടാണ് ഈ ട്രഷറി ബിൽ, ഒരു security. Then what is IPO? Initial public offering. അതാണ് IPOന്റെ full form. It's a process by which a private company offer its shares to the public for the first time. ഒരു പ്രൈവറ്റ് കമ്പനി ജനങ്ങളിലേക്ക് അവരുടെ ഷെയർ ഫസ്റ്റ് ടൈം ഇറക്കുകയാണെങ്കിൽ അതിനെയാണ് ഇനീഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്നത്. പബ്ലിക്കിലേക്ക് ലിസ്റ്റ് ചെയ്യാണ്. Okay, become publicly listed company. Okay, അപ്പൊ അവരെന്താ പബ്ലിക്ലി ലിസ്റ്റഡ് കമ്പനി ആവും. പ്രൈവറ്റ് കമ്പനി ഫസ്റ്റ്ലി അവരെന്ത് ചെയ്യും? അവരുടെ ഷെയർ പബ്ലിക്കിലേക്ക് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ അത്തരം ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് initial public offering, IPO. What is investment bank? An investment bank is an financial institution that helps company raise capital by underwriting and issue securities and provide advisory service for mergers and acquisition. Investment bank എന്താന്നുള്ളതാണ് ചോദിച്ചത്. ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, മനസ്സിലാക്കണം. കമ്പനീസിന് അത് സഹായിക്കുന്നുണ്ട് ബൈ കമ്പനി റേസ് ക്യാപിറ്റൽ. എങ്ങനെ? അണ്ടർ റൈറ്റിംഗ്, ഷെയർസ് ഒക്കെ അണ്ടർ റൈറ്റ് ചെയ്യും, ഇഷ്യൂ ആൻഡ് സെക്യൂരിറ്റീസ്, അത്തരം അതുപോലെ തന്നെ സർവീസുകൾ കൊടുക്കും. അങ്ങനെ ചെയ്യുന്ന ഒരു ബാങ്കാണ് ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത്, അല്ലെ? Underwriting and issuing securities, ക്യാപിറ്റലൊക്കെ issuing capital raise ചെയ്യാനാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് ബാങ്ക് പ്രധാനമായിട്ടുള്ളത്. What is ASBA? ASBA is application supported by blocked amount. അതാണ് ആസ്ബന്റെ ഫുൾ ഫോം, അല്ലെ? It's a process that allow investors to apply for IPO without transferring money immediately. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കമ്പനി ഒരു IPO issue ചെയ്താൽ, ഒരു ഷെയർ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയും, ആ ഫണ്ടിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഉദ്ദേശം. അപ്ലൈ ചെയ്യാൻ പറ്റും, നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു സിസ്റ്റത്തെ വിളിക്കുന്നവരാണ് ആസ്ബ എന്ന് പറയുന്നത്. അതാണ് application supported by blocked amount. Amount block ആയി കിടക്കും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാൻ പറ്റും, എമൗണ്ട് കൊടുക്കണമെന്നില്ല. പിന്നീട് അത് എന്ത് ചെയ്യും? എമൗണ്ട് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പോവും. ഓക്കെ, then allot ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ടിൽ നിന്ന് പോകും. മറ്റൊന്ന്, റൈറ്റ് അബൌട്ട് BSE. BSEനെ കുറിച്ചിട്ട് എഴുതാൻ പറഞ്ഞാൽ എന്തു എഴുതാല BSEനെ കുറിച്ചിട്ട്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. It's Asia oldest stock exchange, established in 1875 in Mumbai. It's a trading platform ആണ് ആക്ച്വലി, ഇക്വിറ്റി, ഡെപ്റ്റ് ആൻഡ് ഡെറിവേറ്റീവ്സ്, അല്ലെ? ട്രേഡിംഗ് പ്ലാറ്റ്ഫോം ആണ്. ഇത് ഇൻഡെക്സ് എന്ന് പറയുന്നത് BSEന്റെ ഇൻഡെക്സിനെ വിളിക്കുന്ന പേരാണ് സെൻസെക്സ്, അല്ലെ? ആ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു സൂചിക, അതിനെ വിളിക്കുന്ന പേരാണ് സെൻസെക്സ്. അതേപോലെ തന്നെ NSE ഉണ്ട്. NSEനെ കുറിച്ചൊക്കെ നിങ്ങൾ നോക്കുക. BSEയുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. Then what you by Nifty? ആ, ഇതാണ് നിഫ്റ്റി, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സ് ആണ് Nifty. Is the benchmark index of the NSE, comprising 50 top performing companies. അതിൽ ആ നിഫ്റ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 50 കമ്പനികളുടെ ടോപ്പ് പെർഫോമിംഗ് കമ്പനികളെ ആ ലിസ്റ്റിൽ കാണിക്കും. Sectors listed on the exchange. അതാണ് ഈ നിഫ്റ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ആ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ NSE എന്ത് ചെയ്യും? അവരുടെ ഇൻഡെക്സിൽ എന്ത് ചെയ്യും? ഒരു 50 കമ്പനിയുടെ ടോപ്പ് പെർഫോമിംഗ് കമ്പനിയുടെ ലിസ്റ്റാണ് കാണിക്കുക. അപ്പൊ അതിന്റെ ആവറേജ് ആണ് അവരിടുക. അതാണ് നിഫ്റ്റി. സെക്ഷൻ ബിയിലെ 6 മാർക്കിന്റെ question, describe the functions of financial system. Financial സിസ്റ്റത്തിന്റെ ഫങ്ഷൻസ് ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, mobilisation of saving. Financial system എന്താ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ ബാക്കി നമുക്ക് എഴുതാൻ പറ്റും. സേവിങ്സ് മൊബിലൈസ് ചെയ്യുക, അത് means it encourage individual and institution to save, അല്ലെ? Then allocation of fund, ഫണ്ടുകളൊക്കെ കൊടുക്കുക. It transfer saving from surplus unit to deficit unit. ഇല്ലാത്ത എമൗണ്ട് ഇല്ലാത്ത, ക്യാഷ് ഇല്ലാത്ത യൂണിറ്റിൽ നിന്ന് ക്യാഷ് യൂണിറ്റിലെ ക്യാഷ് ഉള്ള യൂണിറ്റ് എന്ത് ചെയ്യാം? ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ അങ്ങോട്ട് കൊണ്ട ഫണ്ട് എല്ലായിടത്തേക്കും എത്തും. അതാണ് അലോക്കേഷൻ ഓഫ് ഫണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ബാങ്കുകളൊക്കെ ചെയ്യുന്ന മെയിൻ ഫങ്ഷൻ അതാണ്, അവരുടെ ധർമ്മം അതാണ്. കാരണം ക്യാഷ് ഉള്ളവരേക്കൊന്ന് വാങ്ങിയിട്ട് ക്യാഷ് ഇല്ലാത്തവർക്ക് ലോണായിട്ട് കൊടുക്കുകയാണ്, അല്ലെ? അത് തന്നെയാണ് സംഭവം. Then facilitating capital formation. Capital formation means format ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്യാപിറ്റൽ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് സൗകര്യപ്പെടുത്തുന്നു. Then risk management മറ്റൊന്ന്. Risk management means financial market institution provide instrument like insurance and derivative. Insurance ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ റിസ്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറക്കാൻ പറ്റും. ഡെറിവേറ്റീവ് ഓപ്ഷൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിലൂടെ we can reduce our financial risk. Then providing liquidity. Liquidity provide ചെയ്യുന്നുണ്ട്. It ensure that investors can easily buy or sell financial asset. Financial അസറ്റുകൾ പെട്ടെന്ന് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. അതാണ് മറ്റൊന്ന്. Then മറ്റൊരു payment and settlement system. Payment settlement system ഒക്കെ കൃത്യമായിട്ട് നടക്കുന്ന ഇലക്ട്രോണിക് സിസ്റ്റം ഒക്കെ ഉണ്ട് പേയ്മെന്റിന് വേണ്ടിയിട്ട്. Then economic stability and growth. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ എക്കണോമിക്കലി നമുക്ക് സ്റ്റേബിൾ ആകാൻ പറ്റും. നമ്മളെ എക്കണോമിക്കലി നമുക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാക്കാനും സാധിക്കും. That means the financial system support sustainable economic development. ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു വികസനം നമുക്ക് പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കും. അതാണ് economic stability and growth. Next, explain the role and functions of the Ministry of Finance in regulating Indian financial system. Indian financial സിസ്റ്റത്തിനെ regulate ചെയ്യാൻ, കൺട്രോൾ ചെയ്യാൻ മിനിസ്ട്രി ഓഫ് ഫിനാൻസിന്റെ ഫങ്ഷൻസ് അല്ലെങ്കിൽ റോൾ എന്താണ്, അല്ലെങ്കിൽ What is the role of Ministry of Finance for regulating the Indian financial institution? അപ്പൊ Indian financial institution mainly regulate ചെയ്യുന്നത്, അതായത് കൺട്രോൾ ചെയ്യുന്നത് മിനിസ്റ്റർ ഓഫ് ഫിനാൻസ് ആണ് അല്ലെ? അപ്പൊ അവരുടെ റോളുകൾ എന്തൊക്കെയാന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. Formulate financial and fiscal policies, ആവശ്യമായ ഫിസ്ക്കൽ ഫിനാൻഷ്യൽ പോളിസീസ് ഉണ്ടാക്കുന്നു. Prepare and present union budget, budget ഉണ്ടാക്കുന്നുണ്ട് അല്ലെ? Regulate financial institution and capital market, capital market stock മാർക്കറ്റിനെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട നിയമങ്ങൾ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, നോക്കി റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. Supervise department like economic affairs, expenditure, revenue and financial service. Then control public ഡെപ്റ്റ് management and foreign investment. Foreign investment അതായത് ഡെപ്റ്റ് മാനേജ്മെന്റ്, ഗവൺമെന്റ് ഡെപ്റ്റുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ coordinate with RBI, SBI, IRDAI for policy implementation. RBI, SBI, IRDAI ഇങ്ങനെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കി കാര്യങ്ങളൊക്കെ പോളിസികളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കുറച്ച് ഫങ്ഷൻസ്, റോളും ഒക്കെ എഴുതാൻ പറ്റും. ഇനിയും നമുക്ക് കുറച്ചും കൂടെ റോളുകൾ, ഫങ്ഷൻസ് നമ്മൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. Describe the features of money market. മണി മാർക്കറ്റിന്റെ ഫീച്ചേഴ്സ് എന്താന്നുള്ളതാണ്. മണി മാർക്കറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മണി മാർക്കറ്റിന്റെ ഫീച്ചേഴ്സും എഴുതാൻ പറ്റും. മണി മാർക്കറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, it's a short term instrument ആണ്. That means less than one year, high liquidity and low risk. Risk കുറവാണ്, ലിക്വിഡിറ്റി കൂടുതലാണെന്ന് പറയുന്നത്. കാരണം പെട്ടെന്ന് നമുക്ക് വിറ്റ് ഒഴിവാക്കാൻ പറ്റും. ഇൻസ്ട്രുമെന്റ് ഇൻക്ലൂഡ്, അതിൽ പെട്ടതാണ് ട്രഷറി ബില്ല്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? ട്രഷറി ബില്ല് നമ്മൾ പറഞ്ഞു ഷോർട്ട് ടേം ആണെന്ന്. കൊമേഴ്ഷ്യൽ പേപ്പർ, സർട്ടിഫിക്കറ്റ് ഡെപ്പോസിറ്റ്, ഇതൊക്കെ എന്താണ്? ഷോർട്ട് ടേം ഇൻസ്ട്രുമെന്റിലെ ഒരു എക്സാമ്പിൾ ആണ്. അല്ലെങ്കിൽ മണി മാർക്കറ്റ്, മണി മാർക്കറ്റിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്ന സെക്യൂരിറ്റീസ് ആണ് ഈ പറയപ്പെട്ടതൊക്കെ. Participants include RBI, banks and financial institution. Helps in maintaining short term liquidity in the economy. Briefly explain any three money market instrument. ഒരു മൂന്ന് മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുന്നുണ്ട്. തൊട്ട് മുകളിൽ മണി മാർക്കറ്റ് അല്ലെങ്കിൽ പ്രൈമറി മണി മാർക്കറ്റിനെ കുറിച്ച് ചോദിച്ചു. അതിന്റെ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെന്റിനെ കുറിച്ച് നമ്മൾ എഴുതാൻ പറഞ്ഞു. ആ ഇൻസ്ട്രുമെന്റ് നമ്മൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. കണ്ട, സെയിം ക്വസ്റ്റ്യൻ ഏകദേശം. അപ്പൊ ട്രഷറി ബിൽ എന്താന്ന് പറഞ്ഞു, ഷോർട്ട് ടേം ഇൻസ്ട്രുമെന്റ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. ഗവൺമെന്റ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്. Issued at discount, redeemed at face value. For example പറയാണ്, 100 രൂപയുടെ സാധനം 90 രൂപയ്ക്ക് ഇഷ്യൂ ചെയ്യും. തിരിച്ച് റെഡീം ചെയ്യുമ്പോൾ, തിരിച്ചു കൊടുക്കുമ്പോൾ 100 രൂപനെ കൊടുക്കും. എന്നാലും എന്ത്, വാങ്ങുന്നവർക്ക് 10 രൂപ ലാഭമാണ് അല്ലെ? Maturity period 91 days, 182 days അങ്ങനെയൊക്കെ. മെച്യൂരിറ്റി പീരീഡ് മാക്സിമം 364, that means one year. പിന്നെ കൊമേഴ്ഷ്യൽ പേപ്പർ ഉണ്ട്, മറ്റൊരു ഷോർട്ട് ടൈം ഇൻസ്ട്രുമെന്റ് ആണ് മണി മാർക്കറ്റിലെ.
It's an unsecured short term promissory note issued by company to raise fund for working capital needs. Working capital നീഡ്സിന് വേണ്ടിയിട്ട് കമ്പനികൾക്ക് ഫണ്ട് കണ്ടെത്താനുള്ള ഒരു മാർഗ്ഗമാണ് ഈ പ്രോമിസറി. അതൊരു പ്രോമിസറി നോട്ട് പോലെയാണ്, അല്ലെങ്കിൽ അതാണ് കൊമേഴ്ഷ്യൽ പേപ്പർ. അത് ഇതേപോലെ തന്നെ issued at discount, redeemed at face value, maturity period 7 days to 1 year ആണ്. Then മറ്റൊന്ന് സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റ്, CD എന്ന് പറയും. ഈ are negotiable time deposit issued by commercial bank and financial institutions. Commercial bank and financial institution. ഇതും അതുപോലെ തന്നെ they offer fixed interest rate, maturity period 3 months to 1 year ആണ്. ട്രാൻസ്ഫറബിൾ ചെയ്യാൻ പറ്റും. ഷോർട്ട് ടേം ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനും കൂടിയാണ് ഇപ്പൊ CD, certificate of deposit. ഇതൊക്കെ നമ്മൾ തന്നെ ബാങ്കുകൾക്ക് ഫണ്ട് കണ്ടെത്താനുള്ള ഓരോ മാർഗങ്ങളാണ്. ബാങ്കുകൾക്കല്ല, ടോട്ടലി ബിസിനസ് സ്ഥാപനങ്ങൾക്ക്, കൊമേഴ്ഷ്യൽ ബാങ്ക് എന്തുവാ അല്ലെ. Then discuss the functions of secondary market. Secondary മാർക്കറ്റിന്റെ ഫങ്ഷൻസ്. ഇപ്പൊ തൊട്ട് മുന്നേ നമ്മൾ പ്രൈമറി മാർക്കറ്റ്, മണി മാർക്കറ്റ് ഒക്കെ പറഞ്ഞു. സെക്കൻഡറി മാർക്കറ്റിന്റെ ഫങ്ഷൻസ് ചോദിച്ചിട്ടുണ്ട്. Provide liquidity to investors, determine market price of securities, promote capital formation, capital formation promote ചെയ്യുന്നു, easy transfer of ownership, encourage public participation in investment, provide continuous trading and valuation of securities. Then explain about the key intermediaries in the primary market. Primary marketന്റെ key intermediaries ആരൊക്കെയാണ്, അതായത് പ്രൈമറി മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. മെർച്ചന്റ് ബാങ്കേഴ്സ് ഒന്ന്, manage and issue process and provide advisory service, അതാണ് മെർച്ചന്റ് ബാങ്കേഴ്സ് എന്ന് പറയുന്നത്. ഇഷ്യൂ പ്രോസസ്സ് അവർ കൊടുക്കുന്നു, അതേപോലെ തന്നെ അഡ്വൈസറി സർവീസുകളൊക്കെ കൊടുക്കുന്നു, അവരാണ് മെർച്ചന്റ് ബാങ്കേഴ്സ്. പിന്നെ അണ്ടർ റൈറ്റേഴ്സ് ഉണ്ട്, guarantee subscription of new issue, പുതിയ ഷെയറുകളൊക്കെ ഏതെങ്കിലും കമ്പനി ഇഷ്യൂ ചെയ്യുന്നെങ്കിൽ ഒന്നിച്ചിട്ട് ഏറ്റെടുക്കും അല്ലെ, ഗ്യാരണ്ടി കൊടുക്കുന്നിട്ട്, അതാണ് underwriters. Then registrar and transfer agent, registrar and transfer agent മറ്റൊന്ന്, handle share allotment and investor record, share allot അതുപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സ് റെക്കോർഡൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾ. Then മറ്റൊന്ന് brokers and sub brokers, help investors apply for new issue, നമുക്കൊരു പുതിയ ഇഷ്യൂവിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ആളുകളാണ് ഈ പറയപ്പെട്ട ആളുകൾ, brokers and sub brokers. Then bankers to the issue, collect application money from investors, ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് ആപ്ലിക്കേഷൻ മണി കളക്ട് ചെയ്യുന്ന ആളുകൾ. Then മറ്റൊന്ന് write a short note on listing of securities.
സെക്യൂരിറ്റീസ് ലിസ്റ്റിങ്ങിനെ കുറിച്ച് ഒരു ഷോർട്ട് നോട്ടാണ് എഴുതാൻ പറഞ്ഞത്. ലിസ്റ്റിംഗ് ഓഫ് സെക്യൂരിറ്റീസിനെ കുറിച്ച് ഷോർട്ട് നോട്ട്. അപ്പൊ നമുക്കത് എന്ത് എഴുതാം? ജസ്റ്റ് അതിന്റെ മീനിങ്, അതുമായി ബന്ധപ്പെട്ട അഡ്വാൻറ്റേജ്, ഡിസഡ്വാൻറ്റേജ് ഒക്കെ കൊടുക്കാം. Listing on security means inclusion of company's share on a recognised stock exchange. അതായത് റെക്കഗ്നൈസ്ഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ, BSE, NSE പോലുള്ള റെക്കഗ്നൈസ്ഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിനെയാണ് ചുരുക്കി പറഞ്ഞാൽ ലിസ്റ്റിംഗ് ഓഫ് സെക്യൂരിറ്റീസ് എന്ന് പറയുന്നത്, അല്ലെ? It ensure liquidity, transparency and investor protection. അതൊക്കെ അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. എന്താണ് അങ്ങനെ രജിസ്റ്റർ ചെയ്താൽ അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്താൽ, ലിസ്റ്റ് ചെയ്യാന്ന് പറയാം, രജിസ്റ്റർ ചെയ്യാം ചെയ്താൽ എന്താണ് benefit? That means company can trade publicly. അവരുടെ ഷെയർ പബ്ലിക്കലി എന്ത് ചെയ്യാൻ പറ്റും? ട്രേഡ് ചെയ്യാൻ പറ്റും. And they must comply with SEBI and stock exchange regulation. സെബിയുമായിട്ടും stock exchange റെഗുലേഷനുമായിട്ടും അവരെന്ത് ചെയ്യണം? അവരൊരു യോജിച്ച് മുന്നോട്ട് പോകണം, അല്ലെ? അതാണ് ലിസ്റ്റിംഗ് ഓഫ് സെക്യൂരിറ്റീസ്. ചുരുക്കി പറഞ്ഞാൽ സെക്യൂരിറ്റി ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക്കിലേക്ക് നമ്മുടെ ഷെയർസ് നമ്മൾ ട്രേഡ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ മെയിൻ ബെനിഫിറ്റ്. Then മറ്റൊരു question, what is stock market index? Write about the indices of BSE, NSE. Stock market index എന്താണ്? അതേപോലെ തന്നെ BSEയുടെയും NSEയുടെയും ഇൻഡെക്സിനെ കുറിച്ചിട്ട് എഴുതാൻ പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലാണ്. സ്റ്റോക്ക് മാർക്കറ്റ് നമുക്ക് ഓൾറെഡി അറിയാം. Then stock market index എന്താണെന്നുള്ളത്, it's A statistical indicator. ഒരു ഇൻഡിക്കേറ്റർ ആണ്, ഒരു സൂചനയാണ്, ഒരു സൂചികയാണ് that measure overall the performance of the group selected stocks in a market. മാർക്കറ്റിലെ സ്റ്റോക്കിന്റെ അല്ലെങ്കിൽ ഷെയർസിന്റെ അല്ലെങ്കിൽ സെക്യൂരിറ്റീസിന്റെ ഒരു ഓവറോൾ മെഷർമെന്റ്, ഓവറോൾ പെർഫോമൻസ് കാണിക്കുന്ന ഒരു സൂചിക, അല്ലെ? അപ്പൊ അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ എന്ത് ടോട്ടലി BSEയിൽ NSEയിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക, അല്ലെ? ഷെയറിന്റെ വില കൂടിയിട്ടുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. അപ്പൊ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷർമെന്റ് ടൂളാണ് നമ്മൾ ഈ ഇൻഡെക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻഡെക്സ് എന്ന് പറയുന്നത്. General movement or trend of stock market. Stock മാർക്കറ്റിലെ ട്രെൻഡ് അല്ലെ? ആ മാർക്കറ്റിലെ ടോട്ടലി ഷെയർ സെക്യൂരിറ്റീസിന്റെ റേറ്റ്, ഇൻസ്ട്രുമെന്റിന്റെ വില, അല്ലെ, പ്രൈസ് ഒക്കെയാണ് ഇതിലൂടെ നമുക്ക് സൂചിപ്പിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡെക്സിന്റെ ഫംഗ്ഷൻസ് കുറച്ചുകൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മളോട് മെയിൻലി പറഞ്ഞിട്ടുള്ളത് indices in India. BSE, Bombay Stock എക്സ്ചേഞ്ചിന്റെ indices ആണ് സെൻസെക്സ്. അവരെ ഇൻഡൈസസിന്റെ പേര് അല്ലെങ്കിൽ അവരുടെ ഇൻഡെക്സിന്റെ പേര് സെൻസെക്സ് എന്നാണ്. That sensitive index Sensex എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇൻട്രൊഡ്യൂസ്ഡ് ബേസ് ഇയർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു കോമ്പസിഷൻ എന്ന് പറയുന്നത് 30 ടോപ്പ് കമ്പനീസ് ആണ് ഈ ഒരു സെൻസെക്സിൽ അവർ സൂചിപ്പിക്കുന്നത്. 30 ടോപ്പ് കമ്പനിയുടെ ഒരു അവരുടെ ആ കമ്പനീന്റെ പെർഫോമൻസ് ആണ് മെയിൻലി സെൻസെക്സിൽ അവർ സൂചിപ്പിക്കുന്നത്. ഏത്? BSEന്റെ. ഓക്കെ, then NSE Sensex ആണ് നിഫ്റ്റി. നമ്മൾ ഓൾറെഡി പറഞ്ഞു, 50 ലാർജ് എസ്റ്റാബ്ലിഷ്ഡ് കമ്പനിയുടെ പെർഫോമൻസ് ആണ് ഈ നിഫ്റ്റിയിൽ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നെക്സ്റ്റ് സെക്ഷൻ സി, 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. Define primary market, elaborate the various methods of floating new issue. Primary market എന്താണ്? ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞില്ലേ? അതിൽ various methods of floating new issue, ഒരു പുതിയ ഇഷ്യൂ ചെയ്യുമ്പോൾ ഏതൊക്കെ മെത്തേഡുകൾ ഉണ്ട് എന്നുള്ളതാണ്. പ്രൈമറി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ where new securities are issued and sold to investors for first time. Already പറഞ്ഞു, ഫസ്റ്റ് ടൈം അല്ലേ പ്രൈമറി മാർക്കറ്റ്. അതിന്റെ മെത്തേഡ്സ്, നമ്മൾ ഫസ്റ്റ് ടൈമിൽ ഒരു പബ്ലിക്കിലേക്ക് ഇഷ്യൂ ചെയ്യുമ്പോൾ ഏതെല്ലാം രീതിയിൽ നമുക്ക് നമ്മുടെ സെക്യൂരിറ്റീസ്, നമ്മുടെ ഇൻസ്ട്രുമെന്റ് ഇഷ്യൂ ചെയ്യാം. ഒന്ന് public issue. Public issue means company invite general public to subscribe. Company invite ചെയ്യാണ് ഇവിടെ, നമ്മുടെ ഷെയർ വാങ്ങണം, നമ്മുടെ ഡിബഞ്ചർ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോസ്പെക്ടസ് ഇറക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാണ്, ഇൻവൈറ്റ് ചെയ്യാണ്. അതാണ് പബ്ലിക് ഇഷ്യൂ. ഇവിടെ മെയിൻലി ഒരു പ്രോസ്പെക്ടസ് ആണ് ഉദ്ദേശിക്കുന്നത്. Okay, then offer for sale മറ്റൊരു മെത്തഡാണ് offer for sale. The company sell securities to intermediaries. ഇവിടെ ഇന്റർമീഡിയറീസിന് എന്ത് ചെയ്യാണ്? സെയിൽ ചെയ്യാണ്. Like issuing bonus or stock brokers. അത്തരം ആളുകൾക്ക് അത് സെയിൽ ചെയ്യുന്നു. കമ്പനി ഒന്നിച്ചിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ ഇഷ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഷെയറുകൾ ഓഫർ ചെയ്യുന്നു. പ്രൈവറ്റ് പ്ലേസ്മെന്റ്, ഇതും അതേപോലെ തന്നെ securities are sold directly to small group of investors. കുറച്ച് സ്മോൾ ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റേഴ്സിന് പ്രൈവറ്റ് ആയിട്ട് ഡയറക്ട്ലി എന്ത് ചെയ്യുന്നു? അവര് ആ സെക്യൂരിറ്റീസ് സോൾഡ് ചെയ്യുന്നു. അതാണ് പ്രൈവറ്റ് പ്ലേസ്മെന്റ്, അങ്ങനത്തെ method. Then right issue, existing share ഹോൾഡേഴ്സിന് വീണ്ടും കൊടുക്കുക. Existing share holders are given the right to purchase additional share, okay, at the discounted price, discounting പ്രൈസിൽ. അതാണ് മറ്റൊരു method, right issue. Then preferential allotment, shares are allotted to selected investors at pre decided price. ഒരു സെലക്ടഡ് ഇൻവെസ്റ്റേഴ്സിനാണ് അവർ കൊടുക്കുന്നത് പ്രീ ഡിസൈഡഡ് പ്രൈസിൽ. ഇനിയും മെത്തേഡുകളുണ്ട്, അതൊക്കെ സൂചിപ്പിക്കുക, അതൊക്കെ നിങ്ങൾ മെൻഷൻ ചെയ്യാം. The last question ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്, കുറച്ചൊരു ലെങ്തി ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ അനലിറ്റിക്കൽ എബിലിറ്റി ഒക്കെ ഒന്ന് കമ്പയർ, അതേപോലെ തന്നെ മെന്റൽ എബിലിറ്റി ഒക്കെ ഒന്ന് അളക്കാൻ വേണ്ടി പ്രത്യേകം ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. കൊണ്ടൊക്കെ ഈ ക്വസ്റ്റ്യന്റെ വലിപ്പം നോക്കാം. സംഭവം സിമ്പിൾ ആണ്, പക്ഷെ നമ്മൾ കുറച്ചൊന്ന് കാര്യമായിട്ട് ഇരുന്നിട്ട് എഴുതണം ഇതൊക്കെ. അപ്പോ ഇത് ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട് ആദ്യം. Early 2020, the outbreak of the COVID-19 pandemic triggered a global economic crisis. COVID-19 കൂടെ ഒരു എക്കണോമിക് ക്രൈസിസ് ഉണ്ടായി ഗ്ലോബലി. അതുകൊണ്ട് തന്നെ ഗ്ലോബലി ഉണ്ടായിട്ടുണ്ട്, ലോകം മൊത്തം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ അത് വലിയൊരു പ്രശ്നത്തിനിടയായിട്ടുണ്ട്. ഡിക്ലൈൻ ഇൻ ഹിസ്റ്ററി അല്ലെ. Major index like the BSE Sensex, Nifty 50, ആ ഇൻഡെക്സുകളൊക്കെ എന്ത് ചെയ്തു? പറ്റ മോശം, ആ പെർഫോമൻസ് ഒക്കെ വളരെ മോശമായി അല്ലെ. അതാണ് പറയണത്. കാരണം ലോക്ക്ഡൌണും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Supply and chain caused uncertainty across industries, stock price of key sectors such as aviation, hospitality, അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളും ഈ കോവിഡിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ. അതിൽ പ്രധാന പ്രശ്നം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ അത് ബാധിച്ചു.
എന്നിട്ട് പറയണ അനാലിസ് the cause. നമ്മളോട് പറഞ്ഞ ക്വസ്റ്റ്യൻസ്, കോസുകൾ, കാരണം എന്തുകൊണ്ടാണ്, അതായത് explain the how Covid pandemic led to sharp decline in the stock market. എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ കോവിഡ്-19 ആ ഒരു പാൻഡമിക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ ഡിക്ലൈൻ ചെയ്ത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം. അതായത് അതിന്റെ കോസുകൾ അനലൈസ് ചെയ്യാൻ പറഞ്ഞ അതിന്റെ കാരണം അല്ലെ, എന്തുകൊണ്ട്. Then evaluate the impact, അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഇമ്പാക്ട് എന്തൊക്കെയാണെന്നുള്ളത് അതും നമ്മളോട് ഇവാലുവേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Assess the impact of stock market crash on different sectors of Indian economy. Indian എക്കണോമിയെ different സെക്ടേഴ്സിനെ അത് ബാധിച്ചു അല്ലെ, banking, manufacturing and service company. അതെങ്ങനെയാണ് അത് ബാധിച്ചത്? How did the decline affect the retail investors and institutional investors? അതെങ്ങനെയാണ് ഇൻവെസ്റ്റേഴ്സിനെ, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനൊക്കെ അത് ബാധിച്ചത്? സി, അതിൽ സി ആണ് ലെസൺ ലേൺഡ്. ഇത് ക്വസ്റ്റ്യൻ ഉണ്ട് അതൊക്കെ. Lesson learned, discuss the measures taken by the Indian government. അതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഈ പാൻഡമിക്കിലൂടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിണ്ടായ ഡിക്ലൈൻ കുറക്കാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെന്റുകൾ എന്തെല്ലാം ചെയ്തു ഒക്കെ എന്നുള്ളതാണ് ഈ ഒരു ലെസൺ ലേൺഡ് എന്ന ഈ ഒരു പാരഗ്രാഫിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. How can future economic shocks be mitigated? അപ്പൊ നമ്മൾ അതിന്റെ നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ആൻസർ ഇവിടെ തുടങ്ങുന്നത് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നിന്നാണ് ആൻസർ തുടങ്ങുന്നത്. Impact of COVID-19 on Indian stock market, cause, analyse the cause. കാരണങ്ങൾ എന്തൊക്കെയാണ്? National wide lockdown, national wide lockdown ഉണ്ടായി അല്ലെ, അതോടുകൂടെ പ്രൊഡക്ഷനൊക്കെ ഹാൾട്ടായി, ഡിമാൻഡ് കൊളാപ്സ് ചെയ്ത് ഡിമാൻഡ് നിന്നു, കമ്പനിയുടെ റവന്യൂ ഒക്കെ ഷാർപ്ലി ഫെൽ ഡൗൺ ആയി അല്ലെ, കമ്പനിയൊക്കെ നിന്ന് പോയി, ഒരുപാട് ബിസിനസ്സുകൾ അടച്ചുപൂട്ടി പോയി കോവിഡ് പീരീഡിൽ. സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻ ആയി, ആ ഒരു ചെയിൻ കാരണം എല്ലായിടത്തും ലോക്ക്ഡൌൺ ആയല്ലോ, സ്വാഭാവികമായിട്ട് റോ മെറ്റീരിയൽ സപ്ലൈ ഒക്കെ നിന്നു. ഇതൊക്കെയാണ് അതിന്റെ കാരണങ്ങൾ. ഇൻവെസ്റ്റർ പാനിക്, ഇൻവെസ്റ്റേഴ്സ് പാനിക്കായി, ആകെ പേടിച്ചു അല്ലെ, മൊത്തം ഡൊമസ്റ്റിക് ആൻഡ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അടക്കം ആകെ പേടിച്ചു, എല്ലാവരും ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ പിൻവലിക്കാൻ തുടങ്ങി. Global economic slow down, then reduced corporate earnings അല്ലെ. ഇത്തരം കുറച്ച് കാരണങ്ങളെ കൊണ്ടാണ് ടോട്ടലി നമ്മുടെ ആ ഒരു ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന് ഡിക്ലൈൻ വന്നത്. അതാണ് അനാലിസ് the cause എന്ന് പറയുന്നത്. ഇനി നമ്മളവിടെ ഇവാലുവേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പല സെക്ടേഴ്സിനും ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട്. Aviation, tourism, hospitality worst affected due to travel bans അല്ലെ, ബാങ്ക് ആൻഡ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ സംഭവ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് മാനുഫാക്ചറിങ് ആൻഡ് ഓട്ടോ, ഒരുവിധം എല്ലായിടത്തും സംഭവം ഈ കോവിഡ് പാൻഡമിക് വളരെ നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ട് അല്ലെ. അതേപോലെ തന്നെ IT സെക്ടറിൽ, ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിലൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. Then impact on investors, ഇൻവെസ്റ്റേഴ്സിനെ ബാധിച്ചിട്ടുണ്ട്.
അല്ലെ? Retail investors suffered heavy short term losses, നല്ല നഷ്ടം ഉണ്ടായിട്ടുണ്ട്. പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് മാർക്കറ്റ് ഇൻഡെക്സിലൊക്കെ വളരെ ഗണ്യമായിട്ടുള്ള ഒരു കുറവ് വന്നിട്ടുണ്ട്. Then macro economic impact, GDP concentration, job loss, reduced consumer spending, ഇത്തരം കുറച്ച് എക്കണോമിക്കിനെ ബാധിക്കുന്ന കുറച്ച് ഇമ്പാക്റ്റുകൾ. അതാണ് രണ്ടാമത്തെ സെക്ഷൻ. മൂന്ന് C, lesson learned, government measures. അപ്പോ ഏതൊക്കെ ഗവൺമെന്റ് എന്തെല്ലാം കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കൈക്കൊണ്ടു എന്നുള്ളതാണ് പറയുന്നത്, അല്ലെ? ഫിസ്ക്കൽ സ്റ്റിമുലസ് പാക്കേജുകൾ കൊണ്ടുവന്നു, monetary policy support, regulatory support by SEBI, സെബിന്റെ എന്നുള്ള സപ്പോർട്ടുകൾ കിട്ടി, നിയമപരമായിട്ടുള്ള എല്ലാം ഈസിയാക്കി എന്നുള്ളതാണ്. ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, എല്ലാം ഡിജിറ്റലിലേക്ക് മാറി, അല്ലെ? ഓൺലൈൻ ട്രേഡിങ്ങിലേക്ക് മാറി. അതോടുകൂടെ ഓൺലൈൻ ട്രേഡിംഗ് ഒക്കെ മാറി ഒരുവിധം നമ്മുടെ എന്താ പറയാ കമ്പനികളൊക്കെ ഒന്ന് ഗ്രോത്ത് ആയി വന്നു. Then investor awareness, ഇൻവെസ്റ്റേഴ്സിന് അവയർനെസ് ഒക്കെ കൊടുത്തു. ഇങ്ങനെയാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഒന്നും കൂടെ ഒന്ന് കേട്ട് ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. Thank you for watching.